ഇത് പ്രേക്ഷകർക്ക് പുത്തൻ പ്രതീക്ഷയോ? kudumbavilakku ഒരു സൂപ്പർ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. ആദ്യം തന്നെ കാണിക്കുന്ന നമ്മുടെ പരമശിവത്തെയാണ്. പരമശിവൻ നമ്മുടെ ദീപുവിന്റെ വീട്ടിൽ വന്നിട്ട് ആ കടം വാങ്ങിച്ച പൈസ എത്രയും വേഗം തിരികെ തരണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ദീപു പറയുന്നുണ്ട്, എനിക്ക് ഇത് അതിനുള്ളൊരു യാതൊരു വകുപ്പും ഇല്ല ഇപ്പൊ തരാനുള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പരമശിവൻ പറയുന്നുണ്ട്, എന്നാൽ അതിന് സാധിച്ചില്ലെങ്കിൽ സിദ്ധാർത്ഥന്റെ ആ ശ്രീനിലയം വാങ്ങാനുള്ള നീക്കം അത് മുടക്കണം എന്നിങ്ങനെ നമ്മുടെ പരമശിവൻ ഇങ്ങനെ ദീപുവിൻ്റെ അടുത്ത് ഇങ്ങനെ കട്ടായം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ദീപു ഇപ്പോൾ എന്താ പറയാ, ചെകുത്താന്റെയും കടന്റെയും നടക്കുന്ന പറഞ്ഞോണം ആയിപ്പോ. ഇനി ഒന്നും പറഞ്ഞ് നമ്മുടെ സുമിത്രയുടെയും സിദ്ധാർത്ഥന്റെ അടുത്തേക്ക് ചെല്ലാനും പറ്റൂല. എന്നാ പരമശിവത്തെ പിണക്കിയാൽ തന്റെ സ്വന്തം ജീവന് തന്നെ ആപത്തുമാണ്. അപ്പൊ നമ്മുടെ ദീപു പണ്ടെപ്പോഴോ പറഞ്ഞ പോലെ താൻ എന്താ പറയാ ഒന്നും ചെയ്യാനാകാതെ ആത്മഹത്യ ചെയ്യേണ്ടി വരുമോ എന്നുള്ളൊരു അവസ്ഥ തന്നെയാണ് ഇപ്പൊ ദീപുവിനും. അപ്പുറത്ത് നമ്മുടെ സുമിത്ര നമ്മുടെ പൂജയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ മോളെ പിരിഞ്ഞിരിക്കുന്നതിന് എനിക്ക് സങ്കടമുണ്ട്, പക്ഷെ എനിക്കിവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അവരോട് ഇറങ്ങിപ്പോകാൻ പറയാൻ എനിക്ക് കഴിയില്ല, അപ്പോൾ മോളത് മനസ്സിലാക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പൂജയോട് പറയുന്നുണ്ട്. അപ്പൊ പൂജ മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ. സുമിത്ര ഇപ്പോഴും എന്തോ കൈയഴുകി ആ പൂജയെ പറഞ്ഞയക്കുന്ന ഒരു ഒരു ഭാവം തന്നെയാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. സുമിത്ര പെട്ട പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, ചെയ്യുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്ന് മാത്രം സുമിത്ര പറയുന്നുള്ളൂ. അപ്പൊ പൂജ എത്ര നാൾ ഇനി പിരിഞ്ഞ് നിൽക്കേണ്ടി വരും, ഇനി പിരിഞ്ഞ് പിരിഞ്ഞ് ഇനി സുമിത്രയെ ഉറ്റശത്രുവാകുമോ പൂജയുടെ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. അവസാനം നമ്മുടെ അപ്പു നമ്മുടെ ആ പൂജയെ കാണാൻ വരുന്നതും, അപ്പൊ നമ്മുടെ പൂജ ആദ്യം കാണില്ല പങ്കജിനെ ആയിരിക്കും കാണുന്നത്. അപ്പൊ പങ്കജ് ഇങ്ങനെ അപ്പുവിനെ എത്രയും വേഗം പറഞ്ഞു വിടാനുള്ള ഒരു നീക്കത്തിലായിരിക്കും. പങ്കജ് ഇങ്ങനെ പറയും, നിന്റെ അച്ഛൻ എന്ത് ചതിയാടാ ചെയ്തത്, ജീവിച്ചിരിക്കുന്നവർ മരിച്ചെന്നൊക്കെ പറഞ്ഞ് അത് ഭയങ്കര തെറ്റല്ലേടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറെ പറയുന്നുണ്ട് കേട്ടോ. സ്വന്തം അമ്മ പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് ഓർക്കണം. അപ്പൊ നമ്മുടെ അപ്പു പറയുന്നുണ്ട്, എൻ്റെ അപ്പൻ ചെയ്തതിന് ഞാൻ എന്ത് പഠിച്ചടാന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അപ്പുവും ദേഷ്യത്തിൽ പറയുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ അപ്പു ഇങ്ങനെ ഇറങ്ങി പോകുന്നേരം നമ്മുടെ പൂജ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, അപ്പോട്ടാ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു വിളിയിൽ ആ ഒരു പ്രതീക്ഷ കാണിച്ച് നമ്മുടെ അപ്പു തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഏഹ് പൂജ എന്നെ വിളിച്ചിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ പങ്കജും ഒന്ന് ഷോക്കായിട്ടോ, ഏഹ് പൂജ എന്തിന് ഇവനെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് പങ്കജും ഒന്ന് ഷോക്കിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇതിപ്പോ പ്രേക്ഷകർക്ക് പ്രതീക്ഷ നൽകുന്നതാകുമോ, അല്ലെങ്കിൽ വീണ്ടും അപ്പുവിനെ കുത്തി നോവിക്കാനാകുമായിരിക്കുമോ നമ്മുടെ പൂജ വിളിക്കുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്തായാലും ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു, കിടിലൻ എപ്പിസോഡുകൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ അതിനായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.